വഞ്ചിയൂരിൽ സീനിയർ അഭിഭാഷകന്റെ അടികിട്ടിയ ജൂനിയർ അഭിഭാഷക ശ്യാമിലിയുടെ വാട്സപ്പ് ചാറ്റ് പുറത്തായിരിക്കുന്നു. അഡ്വക്കേറ്റ്മാരായ ബെയ്ലി ദാസിന്റെയും ശ്യാമിലിയുടെയും കേസ് പല മീഡിയകൾ വഴി നിങ്ങളൊക്കെ അറിഞ്ഞവരായിരിക്കും. സീനിയറായ ബെയ്ലി ദാസ് തന്റെ ജൂനിയറായ ശ്യാമിലിയുടെ മുഖത്ത് അടിച്ചു പരിക്കേൽപ്പിച്ചു. പലപ്പോഴും ഇത്തരം മർദ്ദനങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നാണ് ശ്യാമിലി പറയുന്നത്. മറ്റുള്ള സ്റ്റാഫുകളോടും ഇതുപോലെ അയാൾ പ്രവർത്തിച്ചിരുന്നു എന്നും താൻ ഗർഭിണിയായിരുന്ന സമയത്ത് പോലും അയാളുടെ പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് യുവതി പറയുന്നത്. ജോലി സംബന്ധമായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഉടലെടുത്ത തർക്കമാണ് ഇപ്പോൾ അയാളെ കൊണ്ട് ഇത്തരമൊരു പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിച്ചത്. കൂടെയുള്ള ആരും ഒന്നും പ്രതികരിക്കാറില്ല എന്ന് ശ്യാമിലി പറയുമ്പോൾ എന്തൊക്കെയാണ് ഈ നടക്കുന്നത് എന്ന് അത്ഭുതപ്പെടുന്നു. പല ജോലികളിലും ജൂനിയറും സീനിയറും ഉണ്ടാകും. മുമ്പ് ജൂനിയർ ആയിരുന്നവരാണ് ഇന്നത്തെ സീനിയർ. ജോലിയിലുള്ള ആഗ്രഹം കൊണ്ട് നന്നായി പഠിച്ച് പാസ്സായി തന്നെയാണ് എല്ലാവരും പല ജോലികളിലും എത്തുന്നത്. എന്നാൽ പ്രാക്ടീസ് എന്ന പേരിൽ അവിടെ സീനിയർ ജൂനിയർ എന്ന വേർതിരിവ് ഉണ്ടാകുന്നു. ജൂനിയറായി ഇരിക്കുമ്പോൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളാണോ പലരെയും സീനിയർ ആകുമ്പോൾ തന്റെ ജൂനിയർമാരെ ഇത്തരത്തിൽ ദ്രോഹിക്കാൻ പ്രേരിപ്പിക്കുന്നത്? എന്താണ് അതിലെ മായാജാലമെന്ന് മനസ്സിലാവുന്നില്ല. കുറ്റം ചെയ്ത ബെയ്ലി ദാസ് ഒളിവിൽ പോയി. ശേഷം രണ്ട് ദിവസം കഴിഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ രണ്ട് ദിവസം ആരാണ് ഇയാളെ ഒളിക്കാൻ സഹായിച്ചത് എന്നൊക്കെ പോലീസ് കണ്ടെത്തേണ്ടതുണ്ട്. വളരെ സാഹസികമായി തന്നെയാണ് ബെയ്ലി ദാസിനെ പിടിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ കോടതി റിമാൻഡും ചെയ്തു. പുറത്തിറങ്ങിയാൽ പല സ്വാധീനവുമുള്ള ഇയാൾ സാക്ഷികളെ സ്വാധീനിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് അഭിപ്രായപ്പെട്ടാണ് റിമാൻഡ് ചെയ്തത്. അത് സത്യമായിരിക്കും. കാരണം സംഭവശേഷം ഇയാളെ രക്ഷിക്കാൻ ഒരു കൂട്ടർ അഭിഭാഷകർ രംഗത്ത് വന്നത് പല വാർത്താ ചാനലുകളിലും റിപ്പോർട്ട് ചെയ്തതാണ്. ഈ അവസ്ഥയിലാണ് ശ്യാമിലിയുടെ വാട്സപ്പ് ചാറ്റ് പുറത്താവുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ പ്രതിക്ക് ജാമ്യം നൽകാൻ പാടില്ലായിരുന്നു എന്നാണ് ശ്യാമിലിയുടെ വാദം. കാരണം തെളിവ് തന്റെ മുഖത്ത് തന്നെയുണ്ടല്ലോ. സംഭവം നടന്ന അന്ന് അകത്ത് കയറി പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ബാർ അസോസിയേഷൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ ചിലരൊഴികെയും ഇപ്പോൾ ഈ വാർത്ത അറിഞ്ഞവരും മാത്രമാണ് തന്റെ കൂടെയുള്ളതും എന്നാണ് ശ്യാമിലി പറയുന്നത്. തന്റെ ജൂനിയേഴ്സും സീനിയേഴ്സും ബാർ അസോസിയേഷനിലെ ഭൂരിഭാഗം പേരും ഞാനെന്തോ തെറ്റു ചെയ്തു എന്ന പോലെയാണത്രേ ശ്യാമിലിയോട് പെരുമാറുന്നത്. തന്റെ മുഖത്തുണ്ടായ ആക്രമണ അടയാളം ഇവരുടെ കുറ്റപ്പെടുത്തൽ കാണുമ്പോൾ ഞാനെന്റെ കാലുകൊണ്ട് സ്വയം അടിച്ചു പരിക്കേൽപ്പിച്ച പോലെയാണ് പറയുന്നത്. തന്റെ സഹപ്രവർത്തകർ കൂടെ നിൽക്കില്ലെന്ന് പൂർണ്ണ ബോധ്യമായെന്നും വാട്സപ്പ് ചാറ്റിലൂടെ ശ്യാമിലി തുറന്നു പറയുന്നു. അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ശ്യാമിലിയുടെ പ്രതികരണം. ആ ശബ്ദരേഖ നമുക്കൊന്ന് കേട്ടുവരാം.
ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ എനിക്കെതിരെ ശരിക്കും വിക്ടിം ബ്ലെയിമിംഗ് മാത്രമാണ്. ഇന്ന് ഇന്ന് മീഡിയാസ് എന്നോട് കുത്തി കുത്തി പല ഭാഗത്തുനിന്നും ചോദിച്ചിട്ടും എനിക്ക് അതുവരെയും എനിക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്തയെ തോന്നിയിട്ടില്ല. എൻ്റെ എൻ്റെ നെഗറ്റീവ് വരും, ഞാൻ അപ്പോഴും പറയുന്ന അതാ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കും, എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ നിൽക്കും. പക്ഷെ അങ്ങനെ അല്ല എന്ന് ഇന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. ഈ ഈ ബാർ അസോസിയേഷനിലുള്ള ചുരുക്കം എല്ലാവരെയും ഞാൻ കണ്ണടച്ച് ആക്ഷേപിക്കുന്നില്ല. അത് ഞാൻ അവരോട് ചെയ്യുന്ന പാവമായിരിക്കും. എനിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒത്തിരി നല്ല സുഹൃത്തുക്കളുണ്ട്. അവര് അവര് നിൽക്കെ തന്നെ ഞാൻ പറയട്ടെ, നിങ്ങളോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. പക്ഷെ അതിലുപരി അതിലുപരി ഈ കാര്യം എന്താ എന്ന് പോലും അറിയാതെ ഒരു ഒരു കാര്യവും കേട്ട് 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 എന്തൊക്കെയോ കഥകൾ പല സൈഡിൽ നിന്നും ഒരിടത്ത് ഞാൻ തുണി പിടിച്ച് വലിച്ചു. ഇത് ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന സ്റ്റോറി, എന്തൊക്കെ സ്റ്റോറി പറയുന്നു, എന്തും ആയിക്കോട്ടെ, അതും ഞാൻ പറയുക, ഡിഫൻസ് എന്ത് വേണോ എടുക്കും, അതിലൊന്നും എനിക്ക് യാതൊരു പരാതിയില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും ഇത്രയും വിക്ടിം വിക്ടിം ബ്ലെയിം ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ എവിഡൻസ് എൻ്റെ മുഖത്തുണ്ട്. അത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ നിൽക്കില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യമായി. അത് നാളെ ഞാനിത് മീഡിയയെ അറിയിക്കും, ഇതിൽ യാതൊരു തർക്കവും വേണ്ട. ഇതുവരെ ഞാൻ എൻ്റെ ബാർ അസോസിയേഷനെതിരായിട്ടോ നമ്മുടെ സെക്രട്ടറിക്കെതിരായിട്ടോ മനഃപൂർവ്വമായിട്ട് അറിഞ്ഞുകൊണ്ട് യാതൊരു സത്യസന്ധമല്ലാത്ത യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ എനിക്കെതിരെ നടക്കുന്നത് ഇത് എൻ്റെ കേസിനെ ഏത് വിധത്തിൽ ബാധിച്ചു എന്ന് പറഞ്ഞാലും, പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാലും എനിക്ക് വെറുതെ വിട്ടോട്ടെ, ഞാൻ ഞാൻ സാറ്റിസ്ഫൈഡ് ആകുന്ന നീതി എനിക്കിപ്പോഴേ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഈ കേസിൽ എന്ത് തന്നെ വന്നാലും അതെൻ്റെ രോമത്തിൽ പോലും തൊടില്ല. അത് ഒന്നാമത്തെ കാര്യം. പക്ഷേ ഇവിടെ ഓരോരുത്തരും പറയുന്ന ഓരോരോ വാക്കുകൾ നാളെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സഹോദരികൾക്കോ ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഈ ഒരു അവസ്ഥ വന്നാൽ മാത്രമേ എൻ്റെ സ്ഥാനത്ത് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ആരെങ്കിലും നിന്നാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാകൂ. ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നതിൽ എനിക്ക് യാതൊരുവിധ തർക്കവും ഇല്ല എന്ന്. പക്ഷേ ഇതിപ്പോ ഇതിപ്പോ ഞാൻ എൻ്റെ എൻ്റെ കാലുകൊണ്ട് ഞാൻ എൻ്റെ മുഖത്ത് അടിച്ചതുപോലെയാണ് ഇവിടെ ഓരോരുത്തരുടെ അഭിപ്രായം. ഞാൻ എൻ്റെ വീണ്ടും പറയാണ്, എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഞാൻ മറന്നിട്ടല്ല. പക്ഷേ ഈ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നും തന്നെ മീഡിയ അറിയിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അറിയിക്ക അറിയിച്ചിട്ടില്ലാത്ത മനഃപൂർവ്വമല്ല, ഇത് ഇന്ന് മുതൽ തുടങ്ങിയ കാര്യമാണ്. ഞാനത് ഇപ്പോഴാണ് ഞാൻ ഇത്രയും ഇത് നോട്ടീസ് ചെയ്യുന്നത്. ഞാനിത് ഉറപ്പായിട്ടും ഞാനിത് അറിയിക്കും, പബ്ലിക് അറിയട്ടെ എന്താണ് സ്വന്തം ഈ ഇപ്പോ സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നില്ല, കേരള ജനതയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അവരറിയട്ടെ എന്താ ഇതിനകത്ത് നടക്കുന്നത് എന്നുള്ള കാര്യം അവരറിയട്ടെ. അതിന് മീഡിയയാണ് എന്നെ സഹായിക്കുന്നതെങ്കിൽ ഞാൻ ആ മീഡിയയുടെ ഒപ്പം തന്നെയാണ്. അതിലിനിയിപ്പോ ഏത് സീനിയർ, ഏത് കൊടുകുത്തി വാഴുന്ന സീനിയർ എനിക്കെതിരെ തിരിഞ്ഞാലും എനിക്ക് എൻ്റെ രോമത്തിൽ തൊടില്ല എന്നുള്ളതാണ്. എനിക്കെതിരെ കേസ് എടുക്കുകയോ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കെതിരെ ഇനി കൗണ്ടർ കേസ് കൊടുക്കുകയോ എനിക്കെതിരെ കേസെടുത്ത് എന്നെ ജയിലിൽ അടച്ചാൽ പോലും ഈ പറഞ്ഞതിൽ ഒരു മാറ്റം ഉണ്ടാകില്ല.
ഒരു ലജ്ജയുമില്ലാതെ ഒരു പ്രതിക്ക് ഇത്തരത്തിൽ, അതും പരസ്യമായി തന്നെ പിന്തുണ നൽകുന്നത് കാണാതെ പോകരുത്. നാളെ വേറൊരു ഇര ഇത് കണ്ട് പ്രതികരിക്കാതെ സഹിച്ചുകൊണ്ട് തുടരും. ഒരു ജൂനിയർ അഭിഭാഷകയുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ ആലോചിക്കാനേ വയ്യ. എന്തിനാണ് നിങ്ങൾ അടിമകളെ പോലെ ജോലി ചെയ്യുന്നത്? ആത്മാഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ സീനിയർക്കാരോടൊപ്പം ജൂനിയറായി നിൽക്കുക. മോശം അനുഭവമുണ്ടായാൽ അപ്പോൾ തന്നെ വേണ്ടപ്പെട്ടവരെ വിവരമറിയിക്കുക. ഇന്നത്തെ ജൂനിയർമാർ നാളത്തെ സീനിയർമാരാണ്. അതുകൊണ്ട് തന്നെ സീനിയർമാരിൽ നിന്നും തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകൾ നിങ്ങളുടെ സീനിയറായി വരുന്നവരിൽ കാണിക്കരുത്. അങ്ങനെയേ ഇതിനൊക്കെ ഒരു പോംവഴിയുള്ളൂ. എന്തായാലും ഈ കേസിലെ സത്യാവസ്ഥകൾ പോലീസ് കണ്ടെത്തട്ടെ. കുറ്റം ചെയ്തവരെ കോടതി ശിക്ഷിക്കട്ടെ. ശ്യാമിലിയെ പോലെ പീഡനങ്ങൾ സഹിക്കുന്നവർക്ക് ഈ കേസ് ഒരു പ്രചോദനമാകട്ടെ.